ഹായ് എവരി വൺ, ഇന്ന് നമ്മളെ വീഡിയോ ബീഹാറിലെ zoo ആണ്. നമ്മളന്ന് അവിടെ പോയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പുറത്ത് പോയിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഓരോരോ കാരണങ്ങളാൽ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവിടെ ഉള്ളത് എൻ്റെ താത്തയാണ് കേട്ടോ. താത്തൻ്റെ മക്കളും എൻ്റെ മക്കളും വർഷത്തിൽ എന്താണ് ടു ഇയേഴ്സിൽ ഒരിക്കലൊക്കെ കാണുള്ളൂ.
ഈ കെട്ടിപ്പിടുത്തൊന്നും നോക്കണ്ട, നല്ല കച്ചറ ഉണ്ടാവാറുണ്ട്, നല്ലോണം കളിക്കലുണ്ട്.
എന്നുണ്ടെങ്കിലും
ഇവരാണെങ്കിൽ ഫുള്ള് താത്തൻ്റെ മക്കൾ ഫുള്ള് ഇംഗ്ലീഷാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസും നല്ലോണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയി. അവിടെ ഇവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പ്രൈവറ്റ് വണ്ടിയുണ്ട്, അതായത് നമ്മൾ നമ്മുടെ ഫാമിലി മാത്രം ഒരു വണ്ടിയിൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വണ്ടിയിലിങ്ങനെ കുറേ പേർക്ക് ഒരുമിച്ച് അങ്ങനെയും പോവാം. അങ്ങനെ നമ്മൾ പ്രൈവറ്റ് ബൈക്കിലിരുന്ന് ബുക്ക് ചെയ്തിരുന്നത് അറുന്നൂറ് രൂപ എങ്ങാനാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അതിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോരോ കാണാനുള്ള സ്ഥലത്തെത്തുമ്പോൾ വണ്ടി നിർത്തിയിട്ട് നമുക്ക് പോയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് മൃഗങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള അത്രയൊക്കെ തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ ആകുമ്പോൾ നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. നമ്മളവിടെ ആദ്യം ഇറങ്ങിയത് ഈ പാമ്പിൻ്റെ സ്ഥലത്തായിരുന്നു കേട്ടോ. നല്ല വലിയ മുട്ടൻ പാമ്പുകളുണ്ടായിരുന്നു. പിന്നെ കണ്ടിട്ട് എന്താ പറയുക, ഉടുമ്പിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ പാമ്പിനെ നോക്കിയപ്പോഴത്തേക്കും കുട്ടികളൊരാളെ മിസ്സായി. നമ്മൾ മലയാളവും അവർ ഹിന്ദിയല്ലേ, ആരോടും ചോദിക്കാനും വയ്യ. നമ്മൾ കുട്ടീൻ്റെ പേര് വിളിച്ചാൽ അങ്ങനെ നടക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സംഭവത്തിൽ ജ്യേഷ്ഠത്തിൻ്റെ മോളായിരുന്നു കാണാതായിരുന്നത്. അപ്പോൾ ഓള് അപ്പുറത്തെ വഴിയിലൂടെ, ഓൾക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്, നമുക്കാണല്ലോ ഫസ്റ്റായിട്ട് കാണുന്നത്. അപ്പോൾ അവരപ്പുറത്തെ വഴിയിലൂടെ താത്തൻ്റെ അടുത്തേക്ക് തന്നെ പോയതായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യമൊക്കെ വരുമ്പോഴാണ് നമ്മൾ വേറെ നാട്ടിലാവുമ്പോൾ നമുക്ക് പേടിയാവുക. ട്രെയിനിനായാലും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ മക്കൾ അപ്പുറം ഇപ്പുറമൊക്കെ പോകുമ്പോൾ, ബാത്റൂമിൽ പോകുമ്പോഴും ഞാൻ ബാത്റൂമിൽ പോവുകയാണെങ്കിലും ഒക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് അവിടുത്തെ മൃഗങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. വലിയ രണ്ട് ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് കണ്ടും ആ സ്ഥലങ്ങളൊക്കെ കണ്ടും ഇങ്ങനെ നടക്കരുത്. നല്ല ഒരുപാട് ഏരിയ ഉണ്ടെന്നല്ലാതെ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഓരോരോ എല്ലാ മൃ മൃഗശാലയിലുള്ള പോലെ കുറേ എല്ലാം എന്താ പറയുക, കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല നമ്മൾ തൃശ്ശൂർ മൃഗശാലയിലൊക്കെ ചെന്ന പോലെ എന്ന് പറയാം. പിന്നെ മൈസൂരൊക്കെ പോയാൽ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അതുപോലെയല്ല അല്ല. അതുകൊണ്ട് ആനൻ്റെ അടുത്തെത്തിയപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ജ്യേഷ്ഠത്തി ഏകദേശം ആനൻ്റെ സൈസ് വരും. അപ്പോൾ ഞാനും ജ്യേഷ്ഠത്തി അത് നിൽക്കണമെന്നാണ് മക്കൾ പറയണത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിന് പോകണോ അല്ലെങ്കിൽ ഇവിടെ എന്താ ഒരു ത്രീ ഡീൻ്റെ ഷോ ഉണ്ട് അത്ര, അതിന് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞങ്ങൾ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളിവിടെ ഒരു മുതലേൻ്റെ ഇതുകൾ കണ്ടത്. കുറേ മുതലകളുണ്ടായിരുന്നു കേട്ടോ. മിലാപ്പിയൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ മുതലേനെ കാണുന്നത്.
അങ്ങനെ പിന്നെ നമ്മൾ മീനിൻ്റെ സ്ഥലത്തെത്തി. ഈ രണ്ട് മീനും നല്ല സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു. എന്ത് മീനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ആരോടും ചോദിക്കാനും വയ്യല്ലോ. അപ്പോൾ ഈ സ്ഥലത്തേക്ക് പോകണ അവിടെ ഒരു തോടുണ്ട് കേട്ടോ. അതിലുണ്ട് വലിയ മീനുകൾ, നമ്മൾ കഴിക്കുന്നൊക്കെ പറ്റുന്ന വലിയ മീനുകൾ. പക്ഷെ വൃത്തികെട്ട വെള്ളമായതുകൊണ്ട് എന്താ ആരും പിടിച്ചൊന്നും പോണ കാണില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പിടിച്ചു പോകും, അത്രയ്ക്ക് വലിയ മീനുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിഷിൻ്റെ ഭാഗത്ത് പോയി. അവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ആ ഒരു വലിയ രണ്ട് മീനുകൾ മാത്രമേ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെയും ഉള്ള മീനുകളൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പിന്നെ നമ്മൾ ഈ ത്രീ ഡി ഷോക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നമ്മൾ പ്ലാനറ്റേറിയത്തിൽ പോയാൽ ഉണ്ടാവില്ലേ ഓരോന്ന്, എന്താ പറയുക, സയൻറ്റിഫിക്കലി ഉള്ള ഓരോരോ സംഭവങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് സമയം പിന്നെ അതൊക്കെ നോക്കി നടന്നിട്ട് പിന്നെ ആ ഷോപ്പിങ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുമായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞാലും ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് തന്നെ നമുക്കൊരു രസമാണല്ലോ, മക്കൾക്കായാലും ഒക്കെ. ഞങ്ങളാണെങ്കിൽ അവിടെ ശരിക്കും ട്രാപ്ഡ് പറഞ്ഞ പോലെ ആരോടും മിണ്ടാനും വയ്യ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ നമ്മൾ ഭാഷ അറിയണല്ലോ. അവരോട് ഞാൻ എങ്ങനെയൊക്കെയോ ഇംഗ്ലീഷും ഹിന്ദിയെല്ലാം കൂടെ വെച്ചിട്ടാണ് അവിടെയുള്ള മെയ്ഡിനോടൊക്കെ സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ ചെറിയൊരു പത്ത് മിനിറ്റിൻ്റെ എങ്ങാനൊരു ചെറിയൊരു ത്രീ ഡി ഷോ ഉണ്ടായിരുന്നു. അതും കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോയി. തിരിച്ച് പോകുമ്പോഴാണ് ശരിക്കും എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നിയത്. അവിടുത്തെ സ്ട്രീറ്റ് നമ്മളവിടുത്തെ പോലെയല്ല, ഭയങ്കര ക്ലീനായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളവിടുത്തെ പോലെയല്ല, റോഡിൻ്റെ സൈഡുകളിലും ഒന്നും വൃത്തികേടുകളില്ല, ഭയങ്കര ഭയങ്കര ക്ലീനായിട്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. നമ്മൾ നമ്മളെ കോഴിക്കോടങ്ങാടിയും ആ ഒരു അങ്ങാടിയും വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ഭയങ്കര വൃത്തിയുള്ളതായിരുന്നു കേട്ടോ.
പിന്നെ അവിടുത്തെ നല്ലൊരു ഫെസിലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് അവിടുത്തെ ടാക്സി സൗകര്യമാണ്. ഏതൊരു ആപ്പ് വഴി, ആപ്പിൻ്റെ പേര് ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതുവഴി നമുക്ക് ഏത് മൂലക്കൊക്കെ വേണമെങ്കിലും നമ്മൾ ഓട്ടോ വിളിക്കുന്ന പോലെ നമുക്ക് ടാക്സി കാറ് വിളിച്ചിട്ട് പോകാൻ പറ്റും. എ സി ഒക്കെ ഇട്ട് സുഖമായിട്ട് പോകാനായിട്ട് പറ്റും. അത് നല്ലൊരു ഫെസിലിറ്റിയാണ്. നമ്മളിവിടേക്ക് വന്നാൽ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കോസ്റ്റും വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത് തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂ വീഡിയോ. ഇനിയും ഒന്ന് രണ്ട് വീഡിയോസ് കൂടി വരാനുണ്ട്, അതുമായിട്ട് വീണ്ടും വരാം.